കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ സിറ്റിംഗ് MLA Mons ജോസഫിനെ അട്ടിമറിക്കാനുള്ള സ്ഥാനാർത്ഥിയെ ഇത്തവണ കേരള Congress എം രംഗത്തിറക്കും. നിലവിൽ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഉണ്ടെന്ന് പറയപ്പെടുന്ന ആരുമായിരിക്കില്ല എന്നാണ് സൂചന. കടുത്തുരുത്തിയിൽ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റിയ ആളുകളെ കുറിച്ച് കേരള Congress എം നേതൃത്വം സർവേ നടത്തിയതിന്റെ ഭാഗമായി ഉയർന്നു വന്ന പേരുകളാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇതിൽ പലർക്കും മണ്ഡലവുമായി ബന്ധം പോലുമില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. മണ്ഡലത്തിൽ തന്നെയുള്ളവർക്കാണ് പ്രഥമ പരിഗണനയെന്നാണ് സൂചന. അതേസമയം കടുത്തുരുത്തി മണ്ഡലത്തിൽ പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഡോക്ടർ സിന്ധുമോൾ ജേക്കബിനാണ് സ്ഥാനാർത്ഥി പരിഗണനയിൽ മുൻഗണന എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന സൂചന. കേരള Congress എം സ്ഥാനാർത്ഥി പട്ടികയിൽ വനിതകൾക്ക് ഇതിലൂടെ പ്രാധാന്യം ഉറപ്പിക്കാനും സാധിക്കും. ഗ്രാമപഞ്ചായത്ത് അംഗം, ഉഴവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തുടങ്ങിയ പദവികളിലൂടെ പ്രവർത്തന രംഗത്ത് സജീവമാണ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിറവം നിയോജക മണ്ഡലത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സിന്ധുമോൾക്ക് സാധിച്ചിരുന്നു. 2005 മുതൽ പാർലമെന്റിലും കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലും ഡോക്ടർ സിന്ധുമോളെ പരിഗണിച്ചിരുന്നു. മോൻസ് ജോസഫിന് കടുത്ത വെല്ലുവിളി ഉയർത്താൻ മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായ സിന്ധുമോൾക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രാഷ്ട്രീയത്തിനപ്പുറമുള്ള വ്യക്തിബന്ധങ്ങളും വോട്ടായി മാറ്റാൻ സാധിക്കുന്ന സ്ഥാനാർത്ഥി എന്ന പരിഗണനയും ഇവർക്കുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ജനപ്രതിനിധി എന്ന നിലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് സിന്ധുമോളുടെ തുടർച്ചയായ വിജയങ്ങളെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് എന്ന നിലയിലും സിന്ധുമോൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. മോൻസ് ജോസഫിന്റെ വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്താൻ ഡോക്ടർ സിന്ധുമോൾക്ക് സാധിക്കുമെന്നാണ് കരുതുന്നത്. ഈ സാധ്യതകളാണ് സിന്ധുമോളെ പരിഗണിക്കാനുള്ള പ്രധാന ഘടകം. കഴിഞ്ഞ തവണ പാർട്ടിക്ക് വേണ്ടി പിറവത്ത് മത്സരിച്ചുവെന്നതും അനുകൂല ഘടകമാണ്.